Chalakkudy മണ്ഡലത്തിലെ മുരിങ്ങൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുഴുകിയ ഇന്നസെന്റിനെ കാണാൻ അപ്രതീക്ഷിതമായാണ് മോഹൻലാൽ എത്തിയത്. ഊട്ടിയിലെ ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു ഇന്നസെന്റിനെ നേരിട്ട് കണ്ട് പിന്തുണ അറിയിക്കാൻ മോഹൻലാൽ സമയം കണ്ടെത്തിയത്. ദീർഘകാലം അമ്മയുടെ പ്രസിഡന്റായിരുന്ന ഇന്നസെന്റിന്റെ നേതൃത്വ പാടവം താനടക്കമുള്ളവർ നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് മോഹൻലാൽ.
എൻ്റെ ഒരു സൗഹൃദ സന്ദർശനമാണ്. ഞങ്ങളുടെ ഒരു പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റാണ് അമ്മ എന്ന അസോസിയേഷന്റെ. അപ്പോൾ അദ്ദേഹം ഇത്രയും വർഷത്തെ ആ ഒരു ഭരണത്തിന്റെ കാര്യം നോക്കുമ്പോഴും അദ്ദേഹം ആ സ്ഥാനത്ത് തുടരാനും അത് ആ സംഘടനയെ അദ്ദേഹം കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം.
ഇന്നസെന്റ് വിജയിച്ചാൽ പ്രതിസന്ധിയിലായ മലയാള സിനിമാ മേഖലയ്ക്ക് പുതിയ കരുത്താകും. തന്റെ മാത്രമല്ല മുഴുവൻ സിനിമാ പ്രവർത്തകരുടെയും പിന്തുണ ഇന്നസെന്റിനുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു.
ഇത് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ്, ഞാൻ സെക്രട്ടറിയാണ്. ആ ഒരു ആ ഒരു രീതിയിലും ഞാൻ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസ നേരുന്നു. അതിലുപരി ഞങ്ങൾ വളരെയധികം നല്ല സൗഹൃദം പങ്കുവയ്ക്കുന്നവരാണ്. ഞങ്ങളൊരു എൻ്റെ ഒരു മൂത്ത സഹോദരന്റെ സ്ഥാനം തന്നെയാണ് ഇന്നസെന്റിന്. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Indiavision Thrissur.